ഹായ്, നമസ്കാരം എല്ലാവർക്കും VALIYAPARAMBIL Propertiesിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് kakkanad ഇൻ്റെ ഒരു പ്രൈം ലൊക്കേഷനിലാണ്, അതായത് ക്യുസാറ്റിൻ്റെ അടുത്ത്. ക്യുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഇന്നുള്ള പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. നാലര സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുള്ള മനോഹരമായിട്ടുള്ള വീട്. kakkanad സീപോർട്ട് റോഡിൽ നിന്നും ഈ പ്ലോട്ടിലേക്ക്, ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം വെറും അഞ്ഞൂറ് മീറ്ററാണ്. അതുപോലെ തന്നെ നമുക്ക് മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ അകലമുണ്ട്. ലുലു മാളിലേക്ക് വരുന്നത് മൂന്ന് കിലോമീറ്ററാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷം നോക്കാം. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പൂർണ്ണമായും കണ്ടംപററി മോഡേൺ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നോക്കുമ്പോൾ തന്നെ അറിയാം, മുകൾ ഭാഗത്തൊരു വലിയ ബാൽക്കണി വരുന്നുണ്ട്. അവിടെ പാരപ്പറ്റ് കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ്. അത് സ്ക്വയർ ടൈപ്പ് ഡിസൈനാണ്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തിരിക്കുന്നു. സിമന്റ് ടെക്സ്ചർ വർക്കുകളാണ് വരുന്നത്. മുകൾ ഭാഗത്ത് എം എസിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ വർക്കും വരുന്നുണ്ട്. വീടിൻ്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് വീടിൻ്റെ മുന്നിലുള്ള റോഡ്. ഏകദേശം അഞ്ച് മീറ്റർ വിട്ടുള്ള മനോഹരമായിട്ടുള്ള റോഡാണ് കൊടുത്തിരിക്കുന്നത്. ആ പ്രൈം ലൊക്കേഷനിൽ നല്ല വലിയ മനോഹരമായിട്ടുള്ള ഒരു വീട്. ഇനി നമുക്ക് വീടിൻ്റെ മതിലിലേക്ക് വരാം. ഇതാണ് മതിൽ. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് മതിൽ നൽകിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെയും ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഒരേപോലെ തന്നെയാണ് ഡിസൈൻ വരുന്നത്. കുറച്ച് ഗ്രൂവ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ട് പില്ലർ പില്ലറുകളാണ് ഇവിടെ വരുന്നത്. പില്ലറിൻ്റെ മുകളിൽ ഗേറ്റ് ലൈറ്റ് വരുന്നുണ്ട്. ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത് സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടാണ്. ഒരു സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് നമുക്കൊരു പെഡസ്റ്റൽ ഗേറ്റും നൽകിയിരിക്കുന്നു. അപ്പോൾ ഗേറ്റ് തുറന്ന് നമുക്ക് അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ ബാംഗ്ലൂർ സ്റ്റോണാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാട്ടർ ടാങ്ക് കാണാം. വാട്ടർ സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ള ഒരു ടാങ്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. ഫ്രണ്ടിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിലാണ്. ഫ്രണ്ടിലായിട്ട് വലിയ ജനൽ കൊടുത്തിരിക്കുന്നു. മോഡേൺ ഡിസൈനിലാണ് ജനലിനും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. ഇവിടെയും ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാറ് കാർ പോർച്ചിൽ പാർക്ക് ചെയ്യാം. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയും ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ആ കട ഈ ബാംഗ്ലൂർ സ്റ്റോൺ ഇവിടെയും വിരിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഗാർഡൻ സ്പേസും കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ബാംഗ്ലൂർ സ്റ്റോൺ ഇടവിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയിലായിട്ട് പെബിൾസും കൊടുത്തിരിക്കുന്നു. Water connection, K W water കണക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ബോർവെല്ലാണ്. ബോർവെല്ല് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പുറകുവശത്തേക്കാണ് വരുന്നത്.
പുറകുവശത്ത് ഇപ്പോൾ നിൽക്കുന്നത് കിച്ചണിന് പുറകുവശത്തായിട്ടാണ്. ഇവിടെ വർക്ക് ഏരിയ ചെയ്തെടുക്കുന്നതിനുള്ള സ്പേസാണ്. അപ്പോൾ നമുക്ക് ഇവിടെയും വരാം. ഇവിടെയും ഏകദേശം രണ്ട് മീറ്ററോളം വിഡ്ത്ത് നമുക്ക് ഇവിടെ പുറകുവശത്ത് അവൈലബിൾ ആണ്. സൈഡിലായിട്ട് ഒരു മീറ്റർ സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് ബ്ലാക്ക് കളറിലുള്ളതാണ് സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വരാം നമുക്ക് വീടിൻ്റെ അകത്തേക്ക്. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ മെയിൻ ഡോറാണ്. മെയിൻ ഡോറ് തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. കട്ടിളകളും തേക്കൂട്ടിൽ തന്നെയാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ലോക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഗസ്റ്റ് ലിവിങ് ഏരിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. മാറ്റ് ഫിനിഷുള്ള വലിയ five by two point five ആ റേഞ്ചിലുള്ള ഫ്ലോർ ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭിത്തിയിൽ നമുക്കറിയാം ഇവിടെ ടെക്സ്ചർ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്ക് മുകളിൽ എത്തത്തക്ക രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് സീലിംഗ് വർക്ക് നൽകിയിരിക്കുന്നത്. മുകളിൽ നമുക്ക് കാണാം ഒരു ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ നോക്കിയാൽ അറിയാം ഈ ഭിത്തിയിൽ മുഴുവൻ ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്തും ഒരു വലിയ ജനൽ കൊടുത്തിരിക്കുന്നതായി കാണാം. ഈ ഭാഗത്ത് ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. ഒരു ഷാൻലിയറും അവിടെ കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. ടി വി യൂണിറ്റ് നമുക്ക് അറിയാം വലിയ ഈ ഭിത്തി മുഴുവൻ വരത്തക്ക രീതിയിലുള്ള ടി വി യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പ്ലൈവുഡിലാണ് നിർമ്മിച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരാം ഡൈനിങ് സ്പേസിലേക്ക്. ഡൈനിങ് സ്പേസിലേക്ക് പോകുന്നത് ഇങ്ങോട്ടാണ്. ഇവിടെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഇവിടെ നമുക്കൊരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. രണ്ട് L E D cylindrical L E D ലൈറ്റുകളും അവിടെ കൊടുത്തിരിക്കുന്നു. നമ്മൾ കടന്നു വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയയാണ്. ഏകദേശം ഒരു പന്ത്രണ്ടോളം സീറ്റ് കപ്പാസിറ്റിയുള്ള ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിലുള്ള വലിയ ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു നാല് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ടൈപ്പിലാണ് ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഡൈനിങ് സ്പേസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് വാഷ് കൗണ്ടർ. വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെയാണ്. ചെറുതായി ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഹാൻഡിലുകളെല്ലാം കൊടുത്തിരിക്കുന്നത് വുഡിലാണ്. ഇവിടെ ഗ്ലാസ് ആണ് സ്റ്റെയറിന് ഉപയോഗിച്ചിരിക്കുന്നത്. വാഷ് കൗണ്ടർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ജാഗ്വാറിൻ്റേതാണ് ഫിറ്റിങ്സുകൾ വരുന്നത്. ഇവിടെ ക്ലാഡിങ് സ്റ്റോണുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല മിറർ ടൈപ്പ് എൽ ഇ ഡി മിററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു സ്പേസ് തന്നെയാണ് വാഷ് കൗണ്ടറും ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ കിച്ചൻ്റെ ഭിത്തിയാണ്. കിച്ചൻ്റെ ഭിത്തിയിൽ മുഴുവൻ വാൾപേപ്പർ ഒട്ടിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ ക്യൂരിയോസ് ഒക്കെ വയ്ക്കാവുന്ന ഒരു ഡിസൈൻ വർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നു. ഇത് നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് കൊടുത്തിരിക്കുന്നത്. രണ്ട് മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരാം കിച്ചണിലേക്ക്. യു ടൈപ്പിലാണ് കിച്ചൺ വരുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൂടി കൂട്ടിയ യു ടൈപ്പിലാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു എൽ ഷേപ്പ് കിച്ചണാണ് വരുന്നത്. സെയിം ടൈപ്പ് ഗ്രാനൈറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാറ്റ് ഫിനിഷുള്ള മാറ്റ് ഫിനിഷുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രേയും വൈറ്റും കലർന്ന കബോർഡ് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ കബോർഡുകളും വളരെ മനോഹരമായിട്ടുള്ള കബോർഡുകളാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. താഴെയും കബോർഡുകൾ വരുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കബോർഡുകൾ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ വർക്ക് ഏരിയക്കുള്ള സ്പേസ് കാണിച്ചിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പോകാം ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് ബെഡ്റൂം. ഈ ഭാഗത്തേക്ക് ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത് സെയിം ടൈപ്പ് ടൈലുകൾ തന്നെയാണ്. മാറ്റ് ഫിനിഷുള്ള ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് ജനലുകൾ വരുന്നുണ്ട്. ജനലുകൾക്ക് മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുള്ള ബോർഡറുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിരിക്കുന്നു. ഇതാണ് വാർഡ്രോബ്. ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ചെറിയൊരു കമ്പ്യൂട്ടർ ടേബിളിൻ്റെ സ്പേസും ക്യൂരിയോസൊക്കെയുള്ള ഒരു ഷെൽഫെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുള്ള കബോർഡാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്തായിട്ട് വുഡൻ ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ട് പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റും കൊടുത്തിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ ബാത്റൂം, ബാത്റൂമിൻ്റെ ഡോറും നല്ല ഒരു പ്രീമിയം ലുക്കുള്ള ഡോറാണ് വരുന്നത്. മാറ്റ് ഫിനിഷുള്ള ഡോറ്, തേക്കിൻ്റെ ഡിസൈനിൽ മാറ്റ് ഫിനിഷുള്ള ഒരു ഡോറ് കൊടുത്തിരിക്കുന്നു. വെറ്റും ഡ്രൈയുമായിട്ട് ഈ ബാത്റൂം തിരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ ആണ്. ഈ ഭാഗത്ത് വരുമ്പോൾ ഷവർ, വലിയൊരു ഷവർ ഇവിടെ കൊടുത്തിരിക്കുന്നു. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ് വരുന്നത്. എല്ലാ ജാഗ്വാറിൻ്റെതാണ് ഫിറ്റിങ്സുകളെല്ലാം. ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ഒരു മിറർ വരുന്നുണ്ട്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ബെഡ്റൂമിൻ്റെ വിശേഷം. രണ്ടാമത്തെ ബെഡ്റൂമും ഡൈനിങ് സ്പേസിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ തന്നെ ആദ്യം നമുക്കിവിടെ ബാത്റൂമാണ് വരുന്നത്. ബാത്റൂം മാറ്റ് ഫിനിഷുള്ള വൈറ്റ്, ഏകദേശം ഒരു ഓഫ് വൈറ്റ് കളറുള്ള വാൾ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, എക്സോസ്റ്റ് ഫാൻ, സെയിം വലിപ്പം തന്നെയാണ് ബാത്റൂമിന് വരുന്നത്. ഇവിടെ ഒരു ഷവർ കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റും ഇവിടെ വരുമ്പോൾ വാഷ് കൗണ്ടറും ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് ബെഡ്റൂം. വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും ഒരേ വലിപ്പം തന്നെയാണ്. താഴത്തെ ബെഡ്റൂമുകൾ രണ്ടും ഒരേ വലിപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ നമ്മൾ കണ്ട ഒരു വിൻഡോയാണ്. ഇവിടെയും ഫുള്ള് ബോർഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാർഡ്രോബ്. നേരത്തെ കണ്ട വാർഡ്രോബിനേക്കാൾ അല്പം കൂടി വലിപ്പം കൂടുതലുണ്ട് ഈ വാർഡ്രോബിന്. മൂന്ന് പാളികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ കമ്പ്യൂട്ടർ ടേബിൾ സെയിം ഡിസൈനിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിളും മിററും എല്ലാമായിട്ട് അവിടെയും വരുന്നുണ്ട്. രണ്ട് പാളികളുള്ള ജനലുകളാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് പാളികളുള്ള ഓരോ ജനലുകൾ വരുന്നുണ്ട്. മുകളിലേക്ക് വന്നാൽ ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നു. ഫോർ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകൾ ചെറുതായിട്ട് അവിടെയും കൊടുത്തിരിക്കുന്നു. അപ്പോൾ താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോകാം മുകളിലത്തെ നിലയിലേക്ക്. സ്റ്റെപ്പുകളിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സെയിം ടൈപ്പ് ഗ്രാനൈറ്റ് ആണ്. സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ച സെയിം ടൈപ്പ് ഗ്രാനൈറ്റ്. ഇവിടെ ഈ ഭാഗത്ത് ഈ ഭിത്തിയിൽ ഫുള്ളായിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയ ഗ്ലാസ്, ടഫൻഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിലും ടഫൻഡ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള അപ്പർ ലിവിങ് ഏരിയയാണ്. ഒരു നാല് പാളി ജനൽ ഈ അപ്പർ ലിവിങ് ഏരിയയുടെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇവിടെ ടി വി യൂണിറ്റും ചെയ്തിരിക്കുന്നു. നമ്മൾ നേരത്തെ ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡിലാണ്. ഇവിടെ ഒരു ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസുകൾ താഴെ കൊടുത്തിരിക്കുന്നു. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ചെറിയൊരു ഡിസൈനിലാണ് ഫോൾ സീലിംഗ് വർക്ക്. കയറി വരുമ്പോൾ കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ഹാങ്ങിങ് ലെയർ ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു ഷാൻലിയർ അവിടെ കൊടുത്തിരിക്കുന്നു. അത് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ, ഒരു യൂട്ടിലിറ്റി സ്പേസ്, ബാൽക്കണി എന്നിവയാണ് വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. താഴത്തെ ബെഡ്റൂമിൽ കണ്ട അതേ ബെഡ്റൂമാണ് ഇത്. മുകളിലുള്ളതും ഒരേപോലെയുള്ള ഡിസൈനാണ്. രണ്ട് വശത്തും ജനൽ വരുന്നുണ്ട്. ഇവിടെയും ജനൽ കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. ആ ബെഡ്റൂമിൻ്റെ സെയിം സ്പേസ് തന്നെ ഈ ബെഡ്റൂമിലും ഒരുക്കിയിരിക്കുന്നു. ഇവിടെ വാർഡ്രോബും ഒരേ ഡിസൈൻ പാറ്റേൺ തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിങ്ങും അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നു. ബാത്റൂം നോക്കാം. ബാത്റൂമിൻ്റെ ഡോറ് ചെറിയൊരു കളർ ചേഞ്ച് മാത്രമാണ് ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത്. സെയിം ക്വാളിറ്റിയുള്ള ബാത്റൂം ഡോറ് വരുന്നു. മാറ്റ് ഫിനിഷുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഷവർ വരുന്നുണ്ട്, വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, ഒരേപോലെയുള്ള നല്ല ക്ലാസിക് ആയിട്ടുള്ള ഒരു ബാത്റൂം സെറ്റപ്പാണ് എല്ലാ ബെഡ്റൂമിനും ഒരുക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. ടി വി യൂണിറ്റിൻ്റെ അടുത്ത് തന്നെയാണ് ആ ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ ബെഡ്റൂമുകളും ഒരേ വലിപ്പത്തിലാണ് ഇവിടെ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇത് മുകൾ ഭാഗത്തുള്ള ജനലാണ്. ഇവിടെ രണ്ട് ജനലുകൾ ഇവിടെയും വരുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് സെയിം വാർഡ്രോബ് തന്നെ, വലിയ വാർഡ്രോബുകളാണ്. മൂന്ന് പാളിയുള്ള വാർഡ്രോബ് സെയിം ഡിസൈൻ തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് നോക്കാം. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നാണ് യൂട്ടിലിറ്റി സ്പേസിലേക്ക് ഉള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് വരുന്നത് ഇവിടെയാണ്. നമുക്ക് ഇവിടെ അതിൻ്റെ ടാപ്പും ഫിറ്റിങ്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അയൺ ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളിയുള്ള ഒരു ജനൽ ഇവിടെ വരുന്നു. മുകളിലേക്ക് ടെറസിലേക്ക് നമുക്ക് ഈ ഡോർ തുറന്ന് മുകളിലേക്ക് പോകാവുന്നതാണ്. എം എസിലാണ് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെപ്പുകൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാൽക്കണിയാണ് നോക്കുന്നത്. ഈ വീട്ടിൽ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ CUSAT, Bharathnatha college, saint Paul's college എന്നിവ വളരെ അടുത്തായിട്ടാണ് ഈ വീടിൻ്റെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ട് കിലോമീറ്ററിൽ താഴെ മാത്രമാണ് നമ്മുടെ മെട്രോ റെയിലിലേക്കുള്ള ദൂരം വരുന്നത്. ലുലു മാളിലേക്ക് മൂന്ന് കിലോമീറ്ററാണ് അകലം. ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നുള്ളൂ. നല്ല പ്രൈം ലൊക്കേഷനിൽ പ്രൈം നല്ലൊരു മനോഹരമായിട്ടുള്ള ഡിസൈനിൽ നല്ല ക്വാളിറ്റിയോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ് ഇത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ താഴത്ത് കണ്ടത് ലിവിങ് സ്പേസ് ആണ്. ആ ലിവിങ് സ്പേസിൻ്റെ മുകളിലുള്ള ഏരിയയാണിത്. ഡബിൾ ഹൈറ്റിലാണ് അത് കൊടുത്തിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇത് നമുക്ക് ബാൽക്കണി നോക്കാം. ബാൽക്കണിയിലേക്കുള്ള ഡോർ ഇതാണ്. വിശാലമായിട്ടുള്ള ബാൽക്കണി തന്നെയാണ് ഈ വീടിന് വരുന്നത്. നല്ല വലിപ്പമുള്ള ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടുള്ള പാരപ്പറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻ വർക്ക് മുകളിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പില്ലറും വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ നല്ലൊരു ക്വാളിറ്റിയിൽ നിർമ്മിച്ച അടിപൊളി വീടാണിത്. നമ്മുടെ സീപോർട്ട് റോഡിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം നല്ലൊരു ലൊക്കേഷനിലുള്ള വീട്. ഈ വീടിൻ്റെ വിലയാണ് പറയാൻ പോകുന്നത്. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ വില ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീടുകളുടെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തത്സമയം ലഭിക്കാനായിട്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.